ഹലോ കൂട്ടുകാരെ, നമ്മുടെ അണ്ണാൻകുഞ്ഞ് ഭക്ഷണം കഴിക്കണ നമുക്കൊന്ന് കണ്ടാലോ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ കാണണേ എല്ലാവരും. അവൻ ആ ചട്ടിന്ന് ബിസ്ക്കറ്റ് എടുക്കണ രീതി കണ്ടോട്ടാ, ആ ചട്ടി കറക്കി എടുത്തിട്ടാണ്. അത് കഴിഞ്ഞ് ആ ബിസ്ക്കറ്റ് കൊടുത്തവൻ വേഗം മുകളിലേക്ക് ഓടിപ്പോയി. എന്നിട്ട് തല കീഴായി നിന്ന് നല്ല രസകരമായ കഴിക്കലാണത് കാണണം. ആ രണ്ട് കൈയും കൊണ്ട് പിടിച്ച് ഈ കൊച്ചു പിള്ളേർ കഴിക്കണ പോലെയായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണത്. അതും എത്ര സ്പീഡിലാണ് അത് കഴിക്കണത്. കുറച്ച് കുറച്ചായിട്ട് കാർന്ന് കാർന്ന് തിന്നണം. എന്തോരം സമയമെടുത്താ ഒരു കഷ്ണം അത് കഴിക്കണത്.
കഴിഞ്ഞ അന്നേരം ഇപ്പൊ ഒന്നിനെയും കാണാനില്ലല്ലോ. ഇനി എന്നാത്തിനാ എടുക്കണേ? എവിടെ എന്തുണ്ട്? ഇത് ഇട്ട് കൊടുക്കട്ടെ? തിന്നിട്ട് പോലുമില്ല.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീട്ടിലെ കാഴ്ചകൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഇതെവിടെ എടുക്കണേ?